Welcome to P S C Focus.
ചട്ടമ്പിസ്വാമികളുടെ പ്രധാന കൃതികൾ: അദ്വൈതചിന്താപദ്ധതി, കേരളത്തിലെ ദേശനാമങ്ങൾ, ആദിഭാഷ, അദ്വൈതവരം, മോക്ഷപ്രദീപഖണ്ഡനം, ജീവകാരുണ്യനിരൂപണം, പുനർജന്മനിരൂപണം, വേദാധികാരനിരൂപണം, വേദാന്തസാരം, പ്രാചീനമലയാളം, അദ്വൈതപഞ്ജരം, സർവമതസാമരസ്യം, പരമഭണ്ഡാരദർശനം, ബ്രഹ്മത്വനിർഭാസം, ശ്രീചക്രപൂജാകല്പം, ക്രിസ്തുമതനിരൂപണം, തമിഴകം, സ്തവരത്നഹാരാവലി, പരമശിവസ്തവം, മനോനാശം, തർക്കരഹസ്യരത്നം, ദ്രാവിഡമാഹാത്മ്യം, ഭാഷാപദ്മപുരാണം, പ്രണവവും സാംഖ്യദർശനവും, ശരീരത്വസംഗ്രഹം, പിള്ളതാലോലിപ്പ്. ചട്ടമ്പിസ്വാമികളുടെ ഏറ്റവും വലിയ കൃതി പ്രാചീനമലയാളം. പരശുരാമന്റെ കേരളസൃഷ്ടി ബ്രാഹ്മണർക്ക് വേണ്ടി മാത്രമായിരുന്നു എന്ന വാദത്തെ എതിർത്ത കൃതി പ്രാചീനമലയാളം. പ്രാചീന കേരളത്തിൽ നിലനിന്നിരുന്ന ജാതിരഹിതമായ ആദിമ സമൂഹത്തിന്റെ ചരിത്രാനാവരണം ചെയ്തുകൊണ്ട് ചട്ടമ്പിസ്വാമികൾ രചിച്ച പുസ്തകം പ്രാചീനമലയാളം. ചട്ടമ്പിസ്വാമികൾ പരിഭാഷപ്പെടുത്തിയ സുന്ദരസ്വാമികളുടെ തമിഴ് കൃതി നിജാനന്ദവിലാസം. ശുദ്ധാദ്വൈതഭാവന എന്ന പേരിൽ. മനുഷ്യസമുദായത്തിന്റെ ആദ്യഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പിസ്വാമികളുടെ കൃതി ആദിഭാഷ. അവർണർക്കും വേദം പഠിക്കാമെന്ന് സ്ഥാപിച്ച ചട്ടമ്പിസ്വാമികളുടെ കൃതി വേദാധികാരനിരൂപണം. ക്രിസ്തുമതസഭകളുടെ പ്രവർത്തനങ്ങളെയും മതമാറ്റത്തെയും എതിർത്ത കൃതി ക്രിസ്തുമതനിരൂപണം. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആറാട്ടുദിവസം പ്രസിദ്ധീകരിച്ച ചട്ടമ്പിസ്വാമികളുടെ കൃതി ക്രിസ്തുമതനിരൂപണം. ക്രിസ്തുമതനിരൂപണത്തിന്റെ രണ്ട് ഭാഗങ്ങൾ ക്രിസ്തുമതസാരം, ക്രിസ്തുമതഛേദനം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയെ വിമർശിച്ചു കൊണ്ടുള്ള ചട്ടമ്പിസ്വാമികളുടെ കൃതി മോക്ഷപ്രദീപഖണ്ഡനം. അഗസ്ത്യർ എന്ന തൂലികാനാമത്തിൽ ചട്ടമ്പിസ്വാമികൾ രചിച്ച കൃതി തമിഴകം. Previous year question. Kunjan Pillai എന്ന യഥാർത്ഥ നാമധേയമുള്ള കേരളത്തിലെ നവോത്ഥാന ചിന്തകരിൽ പ്രധാനിയായിരുന്ന വ്യക്തിയാണ് ചട്ടമ്പിസ്വാമികൾ.
Thank you for watching the video.